Thanal Agro Farm and Nursery, Cheruvanchery.
അസുഖവും പ്രായവും തളർത്തി ഉപജീവനമാർഗം മുട്ടിയ പൈതൽവാടിക്കും സഹോദരിക്കും ഉപജീവനത്തിനുള്ള മാർഗം കണ്ടെത്തി കൂത്തുപറമ്പ് നഗരസഭ കുടുംബശ്രീ സി ഡി എസ്. കുടുംബത്തിന് സ്വന്തമായി ഉപജീവനമാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ലോട്ടറി സ്റ്റാൾ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് സി ഡി എസ്. പൂക്കോട് ഓടങ്കിച്ചാൽ വാടി ഹൗസിൽ പൈതൽ വാടിക്കാണ് ലോട്ടറി സ്റ്റാൾ നിർമ്മിച്ചു നൽകിയത്. കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷൻ പ്രത്യാശ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീടിന്റെ മുന്നിൽ സ്റ്റാൾ നിർമ്മിച്ചു നൽകിയത്.
ലോട്ടറി സ്റ്റാളിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത നിർവഹിച്ചു.
ദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ദരിദ്രർ ഏറ്റവും കുറവുള്ള ഒരു സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. അപ്പോൾ അതിലെ അതിദാരിദ്ര്യ അവസ്ഥയിലുള്ള ആളുകളെ കൃത്യമായ മാനദണ്ഡങ്ങൾ വെച്ച് സർവേയിലൂടെ കണ്ടെത്തി ആ അവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിച്ച് കുറേ കൂടി മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ സർക്കാർ തുടങ്ങിയ പദ്ധതിയാണ് ഈ അതിദരിദ്രരെ കണ്ടെത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി അവരെ അവർക്ക് പുനരധിവാസം ആവശ്യമുള്ളവർക്കത്, ആ, ഭക്ഷണം ലഭിക്കാത്ത ആളുകളാണെങ്കിൽ ഭക്ഷണം ലഭ്യമാക്കുക, മരുന്ന് ലഭിക്കാത്തവരാണെങ്കിൽ മരുന്ന് ലഭ്യമാക്കുക, അവരുടെ I D card പോലുള്ള കാര്യങ്ങളാണെങ്കിൽ അത്, വീടില്ലാത്തവരാണെങ്കിൽ അവർക്ക് വീട്
ചടങ്ങിൽ വാർഡ് കൗൺസിലർ ടി ഗിരിജ അധ്യക്ഷയായി. C D S chairperson P Shaija, Muhammad Rafi, N Dhananjayan, K Jasna, Shimna തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ വിൽപ്പന നഗരസഭാ ചെയർപേഴ്സൺ വി സുജാതയിൽ നിന്നും C D S chairperson P Shaija ഏറ്റുവാങ്ങി. വർഷങ്ങളായി അസുഖബാധിതനായ പൂക്കോട് ഓടങ്കിച്ചാൽ വാടി ഹൌസിൽ പൈതൽ വാടിക്ക് സ്വന്തമായ ഒരു വരുമാന മാർഗം എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ പ്രത്യാശ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലോട്ടറി സ്റ്റാൾ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നിരവധി പേരാണ് സ്റ്റാളിൽ ലോട്ടറി എടുക്കാനായി എത്തിയത്. നഗരസഭാ പരിധിയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബാംഗങ്ങളുടെ സർവേ നടത്തി അവർക്ക് വേണ്ടിയുള്ള സഹായഹസ്തങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.